അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. قال رحمه الله, Sheikh Bin Baz റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഹാദി അഷർ, ഇനി 11-ാമത്തെ മസലയാണ്. അതായത് മയ്യത്ത് സംസ്കരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിലുള്ള 11-ാമത്തെ മസല. ലാ യജൂസു ലിൽ മർഅതി, ഒരു സ്ത്രീക്ക് അനുവദനീയമല്ല, ജായിസല്ല, അൽ ഇഹ്ദാദു അലാ മയ്യത്തിൻ അക്സറ മിൻ സലാസത്തി അയ്യാമിൻ, 3 ദിവസത്തേക്കാൾ. ഇഹ്ദാദ് എന്ന് പറഞ്ഞാല് ദുഃഖാചരണം. അതിന്റെ ശറഈ ആയിട്ടുള്ള അർത്ഥം എന്താന്നുള്ളത് നമ്മൾ വിശദീകരിക്കുന്നുണ്ട്. മലയാളത്തിൽ നമുക്ക് ദുഃഖമാചരിക്കുന്നതിനൊക്കെ അത് പറയാം. ഹദ്ദ എന്നാണത് പ്രയോഗം. ഹദ്ദ, യഹിദ്ദു, ഹിദാദ്, ഇഹ്ദാദ്. അതിന്റെ ഭാഷാപരമായിട്ടുള്ള അർത്ഥം തറക്ക എന്നാണ്, അല്ലെങ്കിൽ മനഅ, ഒഴിവാക്കുക, തടയുക എന്നുള്ളതിനാണ് അതിന്റെ സാങ്കേതികമായിട്ടുള്ള അർത്ഥത്തിൽ വിശദീകരണത്തിൽ വരുന്നുണ്ട്. അപ്പൊ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഇഹ്ദാദ് ജായിസല്ല, ഏതൊരു മയ്യത്താണെങ്കിലും. എത്ര ദിവസത്തേക്കാൾ കൂടുതൽ? 3 ദിവസത്തിലധികം. ഇല്ല അലാ സൗജിഹ, അവളുടെ ഭർത്താവിന് വേണ്ടിയിട്ടല്ലാതെ. അപ്പൊ ഭർത്താവാണെങ്കിൽ അതിന്റെ ഹുക്മ് വേറെയാണ്, അതല്ലെങ്കിൽ 3 ദിവസത്തിൽ കൂടുതൽ ഹറാമാണെന്നുള്ളത്, ദുഃഖമാചരിക്കുക എന്നുള്ളത്. ഫൈന്നഹു യജിബു അലൈഹ, സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം നിർബന്ധമാണ് അൻ തുഹിദ്ദ അലൈഹി അർബഅത അശ്ഹുരിൻ വ അശറ, 4 മാസവും 10 ദിവസവും ഭർത്താവാണെങ്കിൽ, അല്ലെങ്കിൽ 3 ദിവസം ഭർത്താവാകുമ്പോൾ ഹുക്മ് മാറി. ഇല്ലാ അൻ തക്കൂന ഹാമിലൻ, അവിടെ വരുന്ന രണ്ടാമത്തെ വിഷയം ഏതാണ്? ഗർഭിണിയാണെങ്കിൽ, ഹാമിലാണെങ്കിൽ. ഫൈല വദഇൽ ഹമൽ, അങ്ങനെയാണെങ്കിൽ പ്രസവിക്കുന്നത് വരെയാണ് ദുഃഖാചരണം, അവരുടെ ഇദ്ദ. ആ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഹംല്, ഗർഭം. അപ്പൊ രണ്ട് വിഷയങ്ങൾ പറഞ്ഞു. ഒന്ന്, 3 ദിവസത്തിൽ കൂടുതൽ പാടില്ല. രണ്ടാമത് അതിൽ വരുന്ന മാറ്റം ഭർത്താവാണെങ്കിൽ 4 മാസം 10 ദിവസം. പിന്നെ വരുന്ന മാറ്റം ഗർഭിണിയാണെങ്കിൽ പ്രസവിക്കുന്നത് വരെ. അതാണ് സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം. ലി സുബൂതി സുന്നത്തി സ്വഹീഹത്തി അനി നബി ബിദാലിക, എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് പറയുന്നത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഷയത്തിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ള ചര്യ അനുസരിച്ച് സുന്നത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് പറയുന്നത്. അമ്മ റജുലു, എന്നാൽ റജുല് പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഫലാ യജൂസു ലഹു അൻ യുഹിദ്ദ അലാ അഹദിൻ, ഒരാൾക്ക് വേണ്ടിയിട്ടും ഈ ശർഈ ആയിട്ടുള്ള ഭാഷയിൽ പറഞ്ഞിട്ടുള്ള ഇഹ്ദാദ് പുരുഷനെ സംബന്ധിച്ചിടത്തോളം ജായിസല്ല, ഈ പറഞ്ഞിട്ടുള്ള ദുഃഖാചരണം. അല അഹദിൻ മിനൽ അഖാരിബി ഔ ഗൈരിഹിം, അത് കുടുംബക്കാരാണെങ്കിലും അല്ലെങ്കിലും പുരുഷനെ സംബന്ധിച്ചിടത്തോളം അത് ജായിസല്ല. ഈ പറഞ്ഞിട്ടുള്ളത് സ്ത്രീയെ സംബന്ധിച്ചിടത്തോളമാണ്.
3 ദിവസം, അല്ലെങ്കിൽ 4 മാസവും 10 ദിവസം. ഗർഭിണിയാണെങ്കിൽ പ്രസവിക്കുന്നത്. ഇത് ഷെയ്ഖ് ഇബ്നു ബാസിന്റെ ഖൗല്. ഇനി അതിന്റെ ശറഹ് നോക്കാം. അത് വളരെ പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ്. ഹാദിഹിൽ മസ്സലത്തുൽ ഹാദി അഷറ ഫിൽ ഇഹ്ദാദി അലൽ മയ്യിത്തി. ഈ 11-ാമത്തെ മസലയിൽ ചർച്ച ചെയ്യുന്നത് ഒരാൾ മരിച്ചാൽ അതിന്റെ പേരിലുള്ള ആ മയ്യത്തിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഇഹ്ദാദിന്റെ വിഷയത്തിലാണ്. ആ മസലയാണ് 11-ാമത്തെ മസല. അതിന്റെ വിശദീകരണം പറയണം. എന്നിട്ട് ഷെയ്ഖ് ബിൻ ബാസിന്റെ കൗലാണ് വലിയ അക്ഷരത്തിൽ കൊടുത്തിട്ടുള്ളത്. ലാ യജൂസുൽ മറത്തി നേരത്തെ നമ്മൾ വായിച്ചത് എടുത്ത് ഉദ്ധരിച്ചിരിക്കണം. ഇനി അതിന്റെ ശറഹ് നോക്കിക്കോ. യുറാദു ബിൽ ഇഹ്ദാദി, ഇവിടെ ഇഹ്ദാദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? എന്താണ് ഇഹ്ദാദ് എന്ന് പറഞ്ഞാൽ? അപ്പോൾ ഇവിടെ സംസാരിക്കുന്നത് എന്തിനെ സംബന്ധിച്ചാണ്? ഇഹ്ദാദിനെ സംബന്ധിച്ചാണ്, ഹദ്ദിനെ സംബന്ധിച്ചാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹംസത്തു അഷിയാഇൻ, 5 കാര്യങ്ങളാണ്. അത് പഠിച്ചു വെക്കേണ്ട കാര്യമാണ്. സ്ത്രീക്കുള്ള ഹദ്ദ്, ഭർത്താവ് മരിച്ചാൽ അല്ലെങ്കിൽ ഒരാൾ മരിച്ചാലുള്ള ഹദ്ദുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് പറയുന്നത്. അവിടെ ശറഈ ആയിട്ടുള്ള ഭാഷയിൽ ഇഹ്ദാദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് 5 കാര്യങ്ങളാണ്. എന്താണ് 5 കാര്യങ്ങൾ? നമ്മുടെ നാട്ടിൽ ഒരുപാട് തെറ്റിദ്ധാരണകളുള്ള ഒരു വിഷയമാണ് ഇദ്ദയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ. അപ്പൊ എന്താണ് ശറഈയായ ഭാഷയിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ്? 5 കാര്യങ്ങളാണ്. ഒന്ന്, അൽ ബഖാഉ ഫി മൻസിലിഹ അല്ലദി തൂഫിയ സൗജുഹ വഹിയ ഫീഹി മഹ്മ അംകനഹ ദാലിക. അവൾ ആ ഭർത്താവിന്റെ വീട്ടിൽ തന്നെ ഇരിക്കണം. ഇതാണ് ഇതിൽ ഒന്നാമത്തെ വിഷയം. അവളുടെ ഭർത്താവ് ഏതൊരു വീട്ടിലാണോ മരണപ്പെട്ടത് ആ വീട്ടിൽ തന്നെ ആയിരിക്കണം. വല യജൂസു ഖുറൂജുഹ മിൻഹു ഇല്ലാ ലി ഹാജത്തി, ആവശ്യത്തിന് വേണ്ടിയല്ലാതെ ആ വീട്ടിൽ നിന്ന് പുറത്തു പോകരുത്. അപ്പൊ ഇതാണ് ഒന്നാമത്തത്. ആ ഭർത്താവ് മരിച്ചാലുള്ള സ്ത്രീയുടെ ഇദ്ദയുമായി ബന്ധപ്പെട്ടുകൊണ്ട് മനസ്സിലാക്കേണ്ടത് എന്താണ് ശറഈയായിട്ടുള്ള ഇഹ്ദാദ്. അതിൽ 5 കാര്യങ്ങൾ. ആ ഇദ്ദ കൊണ്ട് ഉദ്ദേശിക്കുന്നതിൽ ഒന്ന് ഇതാണ്, ഏതൊരു വീട്ടിൽ വെച്ചിട്ടാണ് അവളുടെ ഭർത്താവ് മരണപ്പെട്ടത് ആ വീട്ടിൽ തന്നെ ഇദ്ദ ഇരിക്കുക എന്നുള്ളതാണ്. അത്യാവശ്യത്തിനല്ലാതെ പുറത്തു പോകരുത്. ഒന്നാമത്തേത് ഇതാണ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മനസ്സിലാണ്ടല്ലോ. രണ്ടാമത്തത് തജന്നുബു തീവി ഫി സിയാബിഹ വ ബദനിഹ വകദാലിക അൽ ഹിന്നാ. ഇത് പറ്റൂല. തീബ്, സുഗന്ധം, അത് ശരീരത്തിലും പാടില്ല, വസ്ത്രത്തിലും പാടില്ല. ഭർത്താവ് മരണപ്പെട്ട ഒരു സ്ത്രീ, നമ്മുടെ നാട്ടിലെന്താ വെച്ചാൽ ചില കാര്യങ്ങൾ തല കുത്തനാണ്. അതായത് ഉലമാക്കളോടുള്ള ബഹുമാനത്തെ കുറിച്ച് പറയുമ്പോൾ ചില ടീമിന് അത് ഓവറായി, പിന്നെ ആരാധിക്കുന്നിടത്തെത്തി. വേറെ ചില ടീമിന് ഒരാദരവുമില്ല. ഇതിൽ നമ്മളെതിരാന്നുള്ളത് നമ്മൾ ചിന്തിച്ചു. ഒരു ടീം ഉലമാക്കൾ എന്ത് ചെയ്തു? ആദരിച്ച് ആദരിച്ച് അത് വേറെ ലെവൽക്ക് എത്തി. വേറെ ടീമിന് ഉലമാക്കൾ എന്ന് പറഞ്ഞാൽ ഒരു നിലയും വിലയില്ല. അപ്പൊ അതൊക്കെ വേറെ വിഷയമാണ്. അതേ രീതി തന്നെയാണ് ഈ ഒരു രംഗത്തും. ഭർത്താവ് മരണപ്പെട്ട സ്ത്രീ അവളെന്തിനാ വീട്ടിലിരിക്കണം? അതൊക്കെ അന്ധവിശ്വാസമല്ലേ, ഖുറാഫാത്തല്ലേ. വേറെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം കറുത്ത ഡ്രസ്സ്, ആരോടും മിണ്ടാൻ പാടില്ല, ആരോടും സംസാരിക്കാൻ പാടില്ല, അങ്ങോട്ട് വെക്കാൻ പാടില്ല, ഇങ്ങോട്ട് വെക്കാൻ പാടില്ല. ഒരു കൂട്ടർ അതിര് കവിഞ്ഞു, വേറൊരു കൂട്ടർക്ക് അത് തീരല്ലാതെയും പോയി. നമ്മുടെ നാട്ടിലെ ഈ വിഷയത്തിൽ സംഭവിച്ചിട്ടുള്ള പല വിഷയങ്ങളിലും സംഭവിച്ചതുപോലെ ഈ വിഷയത്തിൽ സംഭവിച്ചിട്ടുള്ള ചില അബദ്ധങ്ങളാണ്. അപ്പൊ സുഗന്ധം പാടില്ല എന്നുള്ളതാണ് രണ്ടാമത്തത്. അപ്പൊ ആ സ്ത്രീ ഇരിക്കേണ്ടത് ഭർത്താവിന്റെ വീട്ടിലാണ്. മനസ്സിലായല്ലോ. രണ്ടാമത് പറഞ്ഞത് ശരീരത്തിലാണെങ്കിലും വസ്ത്രത്തിലാണെങ്കിലും സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല. അതേപോലെ തന്നെ ഹിന്നാവും പാടില്ല. ഹിന്നാ മൈലാഞ്ചി അതും പാടില്ല. അപ്പൊ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഇതൊക്കെയാണ് ഇഹ്ദാദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇഹ്ദാദിന്റെ മായനയാണ് ഇപ്പൊ വിശദീകരിക്കുന്നത്, 5 കാര്യങ്ങൾ.
അപ്പൊ രണ്ടെണ്ണം പറഞ്ഞു. ഇനി മൂന്നാമത്തത് തജന്നുബു ലുബ്സിൽ ഹുലിയ്യി ബിജമീ അൻവാഇഹി, എല്ലാ ആഭരണങ്ങളും ഒന്നും പാടില്ല. അതിനെന്താ, എന്താ ആഭരണം എന്ന് വെച്ചാൽ ആകെ അന്ധവിശ്വാസമാണ്, ആകെ ഖുറാഫത്താണ്. ചില ആൾക്ക് അത് തീരല്ലാതെ പോയി എന്ന് പറയാൻ കാരണം അതാ. എല്ലാ തരത്തിലുള്ള ആഭരണങ്ങളും എന്താ പറഞ്ഞത്, ബിജമീ അൻവാഇഹി, എല്ലാ തരത്തിലുള്ള ആഭരണങ്ങളും ഒഴിവാക്കണം. അടുത്തത് നാലാമത്തത് തജന്നുബു ലുബ്സി മലാബിസി സീന, അലങ്കാരത്തിന്റെ വസ്ത്രങ്ങൾ ഒഴിവാക്കണം. അതൊന്നും ഖുറാഫാത്തല്ല ഈ പറയുന്നത്. അലങ്കാരത്തിന്റെ വസ്ത്രങ്ങൾ ഒഴിവാക്കണം. സീനത്തുള്ള അത്തരത്തിലുള്ള വസ്ത്രങ്ങൾ ആ സ്ത്രീ ധരിക്കരുത്. അത് ഇതിന്റെ അർത്ഥത്തിൽ പെടും. അഞ്ചാമത്തത് അദമുൽ കുഹിലി ഫി ഐനൈഹ, രണ്ട് കണ്ണുകളിലും സുറുമ ഇടുക, അതും പാടില്ല, അതും പാടില്ല. ഈ അഞ്ച് കാര്യങ്ങളാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ രൂപത്തിലാണ് ഒരു സ്ത്രീ ഇദ്ധരിക്കേണ്ടത്. ഭർത്താവാണെങ്കിൽ അവർക്ക് ഇദ്ധരിക്കേണ്ടത് ഈ രൂപത്തിൽ. ഈ അഞ്ച് കാര്യങ്ങളാണ് ഇഹ്ദാദിന്റെ മാനയിൽ വരുന്നത്. ഇനി ഇതിന്റെ തെളിവ് എന്താണ്? ഉമ്മി അത്തിയ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലത്ത് തെളിവ് ഇതാണ്. ഉമ്മു അത്തിയ റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, കുന്നാ നുൻഹ, ഞങ്ങളെ വിരോധിക്കപ്പെട്ടിരുന്നു, അന്നുഹിദ്ദ അലാ മയ്യിത്തിൻ, ഏതൊരാൾ മരണപ്പെട്ടാലും ശരി ഇദ്ധരിക്കുന്നതിന്, ദുഃഖാചരിക്കുന്നതിനെ ഫൗക സലാസിൻ, 3 ദിവസത്തിൽ കൂടുതൽ ദുഃഖമാചരിക്കുന്നതിനെ ഞങ്ങൾ വിലക്കപ്പെട്ടിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളത് വിരോധിച്ചിട്ടുണ്ട്. 3 ദിവസം പാടില്ല, 3 ദിവസത്തിൽ കൂടുതൽ പാടില്ല. ഇല്ല അലാ സൗജിൻ അർബഅത അശ്ഹുരിൻ വ അശറ, ഭർത്താവല്ലാതെ, ഭർത്താവ് മരണപ്പെട്ടാലല്ലാതെ, മനസ്സിലാണ്ടല്ലോ, ഭർത്താവ് മരണപ്പെട്ടാൽ 4 മാസവും 10 ദിവസവും ആ ഭാര്യ ഇദ്ധരിക്കണം, ഭാര്യയെ സംബന്ധിച്ചിടത്തോളം. അതല്ലാതെ ആര് മരണപ്പെട്ടാലും 3 ദിവസത്തിൽ കൂടുതൽ പാടില്ല. ഭർത്താവാണെങ്കിൽ 4 മാസവും 10 ദിവസവും. അപ്പൊ അതിന്റെ തെളിവ് ഇതാണ്, ബുഖാരി muslim ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. വേറെ ഹദീസ് ഉമ്മി ഹബീബ റളിയല്ലാഹു അൻഹ ഖാലത്ത് സമിഅതു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ലാ യഹില്ലു ലിംറഅത്തിൻ. ഉണ്ടോ, ഇവിടെയൊക്കെ സ്ത്രീകളെ സംബന്ധിച്ചാണ് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതും കുന്നാനുൻഹ എന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ സ്ത്രീകളുമായിട്ട് ബന്ധപ്പെടുന്ന വിഷയമാണ്, ഇങ്ങനെയുള്ള ദുഃഖാചരണം. ഈ ഹദീസിൽ വന്നത് എന്താണ്? ഒരു സ്ത്രീക്കും അനുവദനീയമല്ല തുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി, അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്ന ഒരു സ്ത്രീക്കും അൻ തുഹിദ്ദ, ദുഃഖമാചരിക്കുക എന്നുള്ളത് അലാ മയ്യത്തിൻ, ഏതൊരു മയ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ഫൗക സലാസിൻ, 3 ദിവസത്തേക്കാൾ കൂടുതലായിട്ട്, ഇല്ല അലാ സൗജി, ഭർത്താവ് ഒഴികെ. ഫൈനഹ തുഹിദ്ദു അലൈഹി അർബഅത അശ്ഹുരിൻ വ അശറ, ഭർത്താവാണെങ്കിൽ അവിടെ വിധി മാറി 4 മാസവും 10 ദിവസവും ആ സ്ത്രീ ഇദ്ധരിക്കണം, ഭാര്യ ഇദ്ധരിക്കണം. ഇല്ലാൻ തക്കുന ഹാമിലൻ. ഇനി അവിടെ വരുന്ന രണ്ടാമത്തെ ഒരു ഹുക്കും ഇതാണ്, അവൾ ഗർഭിണി ആണെങ്കിലോ ഇലാ വദഇൽ ഹംലി, അങ്ങനെയാണെങ്കിൽ പ്രസവിക്കുന്നത് വരെയാണ്. മനസ്സിലാണ്ടല്ലോ, ഗർഭിണിയാണെങ്കിൽ 4 മാസവും 10 ദിവസവും അല്ല, അവരുടെ ഇദ്ദ പ്രസവം വരെയാണ്. അതിന്റെ തെളിവെന്താ? ഖുർആന്റെ ആയത്താണ് ഉലാത്തുൽ അഹ്മാലി അജലഹുന്ന അൻ യളഅന ഹംലഹുന്ന, ത്വലാഖിലെ 4-ാമത്തെ ആയത്ത് കൃത്യരീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഗർഭിണികളാകട്ടെ അവരുടെ അവധി അവരത് പ്രസവിക്കുക എന്നുള്ളതാണ്, അവർ പ്രസവിക്കുക എന്നുള്ളതാണ്. ഖുർആന്റെ നസ്സാണ്. ആ ഭർത്താവ് മരിച്ചു, കുറഞ്ഞ ദിവസം കൊണ്ട് പ്രസവിച്ചു, അവരുടെ ഇദ്ദ തീർന്നു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ ഇങ്ങനെയുള്ള പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഞാനത് വിശദീകരിക്കുന്നില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട ഹദീസുകൾ തന്നെ വന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ നടന്ന ചില സംഭവം, ഒരു മാസത്തിന്റെ ഉള്ളിൽ തന്നെ പ്രസവിച്ചു. അപ്പൊ അവർ വിവാഹത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. അപ്പൊ അതിനെ വേറെ ചില ആളുകളെ വിമർശിച്ചു, 4 മാസം 10 ദിവസമായിട്ടില്ലല്ലോ. അപ്പൊ റസൂലുള്ളാഹിന്റെ അടുത്ത് പോയി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇങ്ങനെ പറഞ്ഞു, 4 മാസം 10 ദിവസമാണെന്നുള്ളത് ചില ആളുകൾ പറയുന്നുണ്ടല്ലോ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആർക്ക് മറുപടി കൊടുത്തു? ഫഅഫ്താനി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എനിക്ക് ഫത്വ തന്നു, ബി അന്നി ഖദ് ഹലൽതു ഹീന വളഅതു ഹംലി, ഞാൻ പ്രസവിച്ചതോടുകൂടി എന്റെ ഇദ്ദ അവസാനിച്ചിരിക്കുന്നു. വ അമറനി ബി തസവ്വുജി ഇൻ ബദാലി, എനിക്ക് കല്യാണം കഴിക്കാനുള്ള അനുവാദം നൽകി. അപ്പൊ നമ്മുടെ നാട്ടിൽ ചില ആചാരങ്ങളുണ്ട്, ചിലപ്പോ കുറഞ്ഞ ദിവസങ്ങളെ ഉണ്ടാവുള്ളൂ, ഭാര്യ പ്രസവിക്കും അല്ലെ, ഭർത്താവ് മരിച്ചിട്ടില്ല, അതിന്റെ ഇടയ്ക്ക് തന്നെ അവർ ഒരുങ്ങി ഇറങ്ങിയെന്ന് പറയും. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇതൊക്കെ എങ്ങനെ വന്നതാന്നുള്ളത് ഇനി വരുന്ന തലമുറ അതിനേക്കാൾ വലിയ അപകടത്തിലേക്കാണ് പോകുന്നത്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ വ്യഭിചരിച്ച പ്രശ്നമില്ലല്ലോ, ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ? മക്കൾക്ക് പ്രശ്നമുണ്ടോ വ്യഭിചരിച്ചാൽ? ആർക്കെങ്കിലും പ്രശ്നമുണ്ടോ വ്യഭിചരിച്ചാൽ? എന്നാൽ രണ്ടാമത് ഒന്ന് പോയിട്ട് ശറഈയായ രൂപത്തിൽ നിങ്ങൾ നിക്കാഹ് ചെയ്തിട്ട് നിങ്ങൾ വിവാഹം ചെയ്ത് നോക്കണേ, നിങ്ങളെ സ്വന്തം മക്കൾ നിങ്ങളെ വീട്ടിൽ നിന്ന് പുറത്താക്കും. അല്ലെങ്കിൽ നിങ്ങളെ ഒരു പ്രത്യേക ജീവനെ കാണുന്നത് പോലെ നിങ്ങളങ്ങനെ നോക്കും ആൾക്കാർ. സ്വന്തം മക്കളെ പോലും നിങ്ങൾ അംഗീകരിക്കൂല. അതെന്തോട്ടാ? അപ്പൊ islam ഇന്റെ നിയമങ്ങൾ അത്രത്തോളം വ്യഭിചരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഭർത്താവ് മരിച്ചു. അപ്പൊ ആ പറഞ്ഞ സ്ത്രീന്റെ കേസിൽ പല റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. ഒരു മാസത്തിന്റെ പകുതിയായിട്ടുള്ളൂ എന്നുള്ളത് ഒരു റിപ്പോർട്ടിലുണ്ട്. ഒരു മാസത്തിന്റെ പകുതി എന്ന് പറഞ്ഞാൽ 15 ദിവസത്തിന് ശേഷം ആ സ്ത്രീ പ്രസവിച്ചു, ഇദ്ദ തീർന്നു. വേറെ ചില റിപ്പോർട്ടിൽ 40 ദിവസം എന്ന് കാണാം. 40 ദിവസം, ഞാൻ അതിന്റെ വിശദീകരണങ്ങളിലേക്ക് പോകുന്നില്ല. 40 ദിവസം കൊണ്ട് പ്രസവിച്ചു. 4 മാസം 10 ദിവസമാണ് അല്ലാത്തവരുടെ ഇദ്ദ. അപ്പൊ അതാണ് അവരെ സംബന്ധിച്ചിടത്തോളം. ഇനി ഷെയ്ഖ് ഇബ്നു ബാസിന്റെ കൗൽ, അമ്മർ റജുലു, പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഫലാ യജൂസു ലഹു അൻ യുഹിദ്ദ അലാ അഹദിൻ മിനൽ അഖാരിബി ഔ ഗൈരിഹിം, അവരെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന രീതിയിലുള്ള ഇദ്ദ ഇല്ല. അത് കുടുംബക്കാരാണെങ്കിലും ശരി, അല്ലാത്ത ആളുകളാണെങ്കിലും ശരി. പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു രീതിയില്ല. സുഗന്ധങ്ങളൊന്നും ഉപയോഗിക്കാതെ, ആഡംബരങ്ങളൊന്നുമില്ലാതെ, അലങ്കാര വസ്ത്രങ്ങളൊന്നും ധരിക്കാതെ ഇങ്ങനെ വീട്ടിൽ ഇരിക്കുക എന്നുള്ളത് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അല്ല. ആര് മരിച്ചാലും ശരി, അതവന്റെ മകൻ മരിച്ചാലും ശരി, മകൾ മരിച്ചാലും ശരി, സഹോദരൻ മരിച്ചാലും ശരി, വാപ്പ മരിച്ചാലും ഉമ്മ മരിച്ചാലും പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഈ പറഞ്ഞ രീതിയിലുള്ള ഇതില്ല. അത് സ്ത്രീകൾക്ക് മാത്രം ഖാസാണ്. അത് ഷെയ്ഖ് ബിൻ ബാസിന്റെ കൗലി, ലിഅന്നൽ ഇഹ്ദാദ ഖാസുൻ ബിൽ മർഅ, ഇഹ്ദാദി എന്നുള്ളത് മർഅത്തിന് ഖാസാണ്. വഹുവ താബിഉൻ ലിൽ ഇദ്ദ, കാരണം ഈ ഇഹ്ദാദി എന്നുള്ളത് ഇദ്ദയുമായി ബന്ധപ്പെട്ടതാണ്. പുരുഷന്മാർക്ക് ഇദ്ദല്ലല്ലോ. അതുകൊണ്ടാണ് ഈ പറയുന്ന നിയമങ്ങൾ അവിടെ വരുന്നത്. അത് ഇദ്ദയുമായി ബന്ധപ്പെട്ടതാണ് ഈ പറഞ്ഞിട്ടുള്ള ദുഃഖാചരണം. ഖാല ഇബ്നുൽ ഖയ്യിം, ഇബ്നുൽ ഖയ്യിം പറഞ്ഞു, ഇനി ഇതിന്റെ ചില ഹിക്മത്തുകളെ സംബന്ധിച്ച് ഇബ്നുൽ ഖയ്യിം വിശദീകരിക്കുകയാണ്. അമ്മൽ ഇഹ്ദാദു അല സൗജി, ഷെയ്ഖ് അബ്ദുൾ റസാഖ് ബദർ ഹഫിളഹുല്ല ഇബ്നുൽ ഖയ്യിമിന്റെ ഒരു വാചകം എടുത്ത് ഉദ്ധരിക്കുകയാണ്. ഇഅ്ലാമിൽ നിന്നുള്ള ഒരു വാചകം. ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഇഹ്ദാദി എന്നുള്ളത് ഫഇന്നഹു താബിഉൻ ലിൽ ഇദ്ദ, അത് ഇദ്ദയെ തുടർന്ന് വരുന്നതാണ്, ഇദ്ദയോടനുബന്ധമായിട്ട് വരുന്നതാണ്. വഹു മിൻ മുക്തദയാത്തിഹ വ മുകമ്മിലാത്തിഹ, ഇദ്ദയുടെ താല്പര്യമാണത്, അത് അതിന്റെ പൂർത്തീകരണത്തിൽപ്പെട്ടതാണ്. കാരണം ഫൈനൽ മറത്ത ഇന്നമാ തഹ്താജു ഇല തസയ്യുനി വത്തജമ്മുലി വത്തഅത്തുരി ലി തതഹബ്ബബ ഇലാ സൗജിഹ. ഇതൊക്കെ ഈ പെണ്ണ് ചെയ്യുന്നത് എന്തിനാണ്? അവളുടെ ഭർത്താവ് അവളെ ഇഷ്ടപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ്. മൂന്ന് കാര്യങ്ങൾ: തസയ്യുനും തജമ്മുലും തഅത്തുറും. സുഗന്ധം ഉപയോഗിക്കുക, സൗന്ദര്യവതിയാകുക, അലങ്കാരങ്ങൾ ഉപയോഗിക്കുക, ഇതൊക്കെ ഭർത്താവിന് വേണ്ടിയിട്ടാണ് അവര് ചെയ്യണത്. വാ തെരുദുലഹാ നഫ്സുഹു വയഹ്സുനു മാ ബൈനഹുമാ മിനൽ ഇശ്റ, ഇങ്ങനെ അവർക്കിടയിലുള്ള ആ സഹവാസം നന്നാക്കുന്നതിന് വേണ്ടി, ആ ഭർത്താവിന് അവളോട് സ്നേഹം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടൊക്കെ പെണ്ണ് ചെയ്യുന്ന കാര്യങ്ങളാണിത്. എന്നാൽ ഫൈദ മാത്ത സൗജ്, ഭർത്താവ് മരിച്ചാൽ വഅ്തദ്ദത മിൻഹു, അവൾ ഇദ്ദരിക്കാണ്. വഹിയലം തസ്രില സൗജിൻ ആഖർ, മറ്റൊരു ഭർത്താവിലേക്ക് അവൾ എത്തിയിട്ടുമില്ല. അതിന്റെ അടക്കമുള്ള ഒരു ഘട്ടം. ഫക്തലാപ്പ് എന്ത് ചെയ്യണം ആ പെണ്ണ്? തമാമു ഹക്കിൽ അവലി, ഒന്നാമത്തെ ഭർത്താവിനോടുള്ള കടപ്പാട് അവൾ പൂർത്തീകരിക്കണം. ഇതാണ് വിഷയം. ഭർത്താവ് മരിച്ചു ശരി തന്നെ, പക്ഷെ ആ ഭർത്താവിനോട് അവൾക്ക് ചില കടപ്പാടുകളുണ്ട്. അതിന്റെ പൂർത്തീകരണവും തഅക്കീദുൽ മൻഇ മിനസ്സാനി, ആ വേറൊരാൾ അവളെ കല്യാണം ചെയ്യാതിരിക്കുന്നുണ്ട്, അതിനെ സ്ട്രോങ് ആയിട്ട് തടയുക എന്നുള്ളതുമാണ് ഇതിന്റെ ഉദ്ദേശം. അപ്പൊ ആ ഭർത്താവിന്റെ ആ സ്ഥാനമാണ്. ആദ്യത്തെ ഭർത്താവിനോടുള്ള അതൊന്നുകൂടി ആ കടമുണ്ടല്ലോ, അതിന്റെ പൂർത്തീകരണം, അതിന്റെ സ്ട്രോങ് ആണ്. എനിക്കായിട്ടില്ല, സമയമായിട്ടില്ല. ഇനി മറ്റൊരാൾ അവളെ കല്യാണം ആലോചിക്കുന്നുണ്ടെങ്കിൽ അതിനെ ബ്ലോക്ക് ചെയ്യുക. ഇതൊക്കെയാണ് എന്ത് ഇദ്ദന്റെത്. പിന്നെ വഹിയലം പിന്നെ കപില ബുലൂഗിൽ കിതാബി അജല, അത് കാരണം അവൾക്ക് ആ ടൈം എത്തിയിട്ടില്ല. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് അതിന്റെ അടിസ്ഥാനം. ഒന്ന്, ആദ്യത്തെ ഭർത്താവിനോടുള്ള കടമയുടെ പൂർത്തീകരണം. രണ്ടാമതൊരു കല്യാണത്തിൽ നിന്ന് ബ്ലോക്ക് ചെയ്യുക. അപ്പോൾ ആ ഭർത്താവ് മരിച്ച വീട്ടിൽ തന്നെ ഇരിക്കുക, അലങ്കാരങ്ങളൊന്നും ഉപയോഗിക്കാതിരിക്കുക, ആഭരണങ്ങൾ ഉപയോഗിക്കാതിരിക്കുക. ഒരു പെണ്ണിൽ പുരുഷന് ആകർഷണം തോന്നുന്ന കാര്യങ്ങളൊക്കെ, ആഭരണങ്ങൾ ഉപയോഗിക്കാതിരിക്കുക, കൺമഷി ഇടാതിരിക്കുക, ഇങ്ങനെയുള്ള സംഗതികൾ, പിന്നെ സുർമ അത്തരത്തിലുള്ള കാര്യങ്ങൾ, അപ്പൊ ഇതൊക്കെ ഒഴിവാക്കിയിട്ട് ആ വീട്ടിലെത്തി. അപ്പൊ ഈ രണ്ട് അതിന്റെ ഹിക്മത്തിനെ സംബന്ധിച്ച് കൈ വിശദീകരിക്കണം. അൻതുംനാ മിമ്മാ തല്ലാഹു നിസാഉ ലി അസ്വാജിഹിന്ന മാ മാ ഫീ ദാലിക മിൻ സദ്ദിദരിഅ ഇലാ തമൈഹ ഫി റിജാലി. കണ്ടോ, അവിടെ ഒരു സദ്ദുദരിഅ വരുന്നുണ്ട്. എന്താ? ഇലാ തമൈഹ ഫി റിജാൽ, അതിന് പുരുഷന്മാർക്ക് അവളിൽ ആകർഷണം ഇല്ലാതിരിക്കാൻ. വത്തമൈഹിം ഫിഹാ ബിസീന വൽ ഖിലാബ് വത്തത്തയ്യിബ്, അവൾ സുഗന്ധം ഉപയോഗിക്കുമ്പോ, അവള് പിന്നെ മൈലാഞ്ചി ഉപയോഗിക്കുമ്പോ, അവൾ അലങ്കാരങ്ങൾ ഉപയോഗിക്കുമ്പോ അവരിൽ താല്പര്യം ഉണ്ടാവും. അതൊക്കെ ഒഴിവാക്കുക. ഫൈദ ബലഗൽ കിതാബ് അജല സോറത്ത് മുഹ്താജത്തൻ ഇലാ മാ യുറഗബു ഫീ നികാഹിഹ. എന്നാൽ അവളുടെ അവധി കഴിഞ്ഞാൽ 4 മാസം 10 ദിവസമാണെങ്കിൽ അങ്ങനെ, ഗർഭിണിയാണെങ്കിൽ അങ്ങനെ, പിന്നെ അവൾക്ക് രണ്ടാമതൊരു വിവാഹം അവൾക്ക് ആവശ്യമാണ്. അപ്പൊ അവൾ അതിൻ്റെതായ കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ അത് അനുവദനീയായി.
അപ്പോൾ അവിടെ രണ്ടും നടന്നു. ഒന്നാമത്തതിനെ ബ്ലോക്ക്, ഒന്നാമത്തോടുള്ള കടപ്പാട് നിർവഹിച്ചും ചെയ്തു, രണ്ടാമത്തെ വിവാഹത്തെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. ആ ടൈം തീർന്നാൽ എന്തായി? പിന്നെ അവൾക്ക് മറ്റൊരു വിവാഹ ആവശ്യമാണ്. അപ്പോൾ അവൾക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യാം, അത് അനുവദിച്ചിട്ടുള്ള രൂപത്തിൽ. ഉബീഹലഹ, അങ്ങനെ അവൾക്ക് അനുവദിക്കപ്പെട്ട മിൻദാലിക്കമാ യുബാഹുലിദാത്തി സൗജി, ഒരു ഭർത്താവിന് എന്തൊക്കെ അവൾക്ക് ചെയ്യാൻ അനുവദിക്കപ്പെട്ടിട്ടുണ്ടോ അത് പിന്നീട് അവൾക്ക് അനുവദനീയമാണ് ആ അവധി തീരുന്നതോടുകൂടി. ഫലാ ഷൈ അബ്ലഗു ഫിൽ ഹസന മിൻ ഹാദൽ മൻഇ വൽ ഇബാഹ വലൗ ഇഖ്തറഹത്ത് ഉഖൂലുൽ ആലമീൻ ലം തക്തരിഹി ഷൈഅൻ അഹ്സന മിൻഹു. മനുഷ്യന്റെ ബുദ്ധി എത്ര തന്നെ വികസിച്ചാലും ശരി, ഇതിനേക്കാൾ നല്ലൊരു നിർദ്ദേശം, ഒരു പ്രമേയം, ഒരു ആശയം മുന്നോട്ട് വെക്കാൻ മനുഷ്യന്റെ ബുദ്ധിക്ക് കഴിയില്ല. കാരണം അങ്ങനെയുള്ള ഒരു അനുവദിക്കലും ഒരു തടയലും, ചില വിഷയങ്ങൾ അനുവദിക്കലും ചില വിഷയങ്ങൾ തടയലും ഈ ഇദ്ദയിൽ വരുന്നുണ്ട്. അപ്പൊ ഈ ഇദ്ദയോടനുബന്ധിച്ചാണ് എന്ത്? സ്ത്രീകളുടെ ദുഃഖാചരണം. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അതില്ല. ഇതാണ് ആ വിഷയത്തിൽ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇത് ഇബ്നുൽ ഖയ്യിം കുറെ വിശദീകരിക്കുന്നുണ്ട്, നമ്മളതിന്റെ വിശദീകരണത്തിലേക്ക് ഈ സന്ദർഭത്തിൽ പോകണ്ട. അപ്പൊ അതിന്റെ ചില ഹിക്മത്തുകൾ അവിടെ പറഞ്ഞു. ഇദ്ദ അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, നമുക്കത് പിന്നീട് അതിന്റെ മറ്റു ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. അപ്പൊ ആ വിഷയം അവിടെ തുറന്നു, 11-ാമത്തെ വിഷയം അവിടെ തുറന്നു. ഇനി അടുത്തത് ഖാൽ റഹ്മത്തുള്ളാഹി, ഷെയ്ഖ് ബിൻ ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു. സാനി അശർ, ഇനി 12-ാമത്തെ മസല. ഏത്? മയ്യത്ത് സംസ്കരണവുമായി ബന്ധപ്പെട്ട 12-ാമത്തെ മസലയിലേക്ക് ഇപ്പൊ നമ്മളെത്തി. 11 ഇപ്പൊ നമ്മൾ മനസ്സിലാക്കി. ഇനി 12-ാമത്തെ. യുസ്റഉ ലിരിജാലി സിയാറത്തുൽ ഖുബൂരി ബൈന വക്തിൻ വാഖർ ലിദ്ദുആഇ ലഹും വത്തറഹുമി അലൈഹിം. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഇടക്കിടക്ക് ഖബർ സന്ദർശിക്കുക എന്നുള്ളത് എന്താണ്? അവർക്ക് മശ്റൂ ആണ്. അതെന്തിനു വേണ്ടിയിട്ടാണ്? ഒന്ന്, അവർക്ക് ദുആ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. രണ്ട്, അവർക്ക് റഹ്മത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇടക്കിടക്ക് ഖബർ സിയാറത്ത് ചെയ്യുക എന്നുള്ളത് മശ്റൂ ആണ്. വതദക്കുരിൽ മൗത്ത്, അതേപോലെ തന്നെ മരണത്തെക്കുറിച്ച് ഓർക്കാനും, വമാ ബഅദഹു, മരണ അനന്തര ശേഷമുള്ള ജീവിതത്തെ സംബന്ധിച്ച് ഓർക്കാനും എന്ത് ചെയ്യണം? പുരുഷന്മാര് ഇടക്കിടക്ക് ഖബർ സിയാറത്ത് ചെയ്യണം. അത് മശ്റൂആണ്. അവിടെ രിജാലി ലിഖൗലി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഖൗലാണ് അതിന്റെ തെളിവ്. എന്താണ് തെളിവ്? സൂറു അൽ ഖുബൂറ, നിങ്ങൾ ഖബറുകൾ സന്ദർശിക്കുക. ഫഇന്നഹാ തുദക്കിറുൽ മൗത, അത് നിങ്ങൾക്ക് മരണത്തെക്കുറിച്ച് ഓർമ്മിക്കും. ഖറജഹുൽ ഇമാം muslim ഫീ സ്വഹീഹി വകാന യുഅല്ലിമു അസ്ഹാബഹു ഇദാ സാറു അൽ ഖുബൂറ അൻ യഖൂലു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികൾക്ക് പഠിപ്പിക്കാറുണ്ടായിരുന്നു അവർ ഖബറുകൾ സന്ദർശിക്കുമ്പോൾ പറയാൻ ചില കാര്യങ്ങൾ. എന്താണ്? യഖൂലു, ഇങ്ങനെ പറയാൻ, അസ്സലാമു അലൈക്കും അഹ്ലദ്ദിയാരി മിനൽ മുഅ്മിനീൻ വൽ മുസ്ലിമീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ നസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ യർഹമുല്ലാഹുൽ മുസ്തഖദിമീന മിന്നാ വൽ മുസ്തഅഖിരീൻ എന്ന് പറയാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കാറുണ്ടായിരുന്നു. അമ്മ നിസാവു, എന്നാൽ സ്ത്രീകൾ ഫലൈസ ലഹുന്ന സിയാറത്തുൽ ഖുബൂർ, അവരെ സംബന്ധിച്ചിടത്തോളം ഖബർ സിയാറത്ത് ചെയ്യുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഇല്ല, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം. ഷെയ്ഖ് ബിൻ ബാസിന്റെ ഖൗൽ ഇത് വിശദീകരിക്കണം. ലിഅന്ന റസൂല, കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലഅന സായിറാത്തിൽ ഖുബൂർ, ഖബർ സന്ദർശിക്കുന്ന സ്ത്രീകളെ അള്ളാഹുവിന്റെ റസൂൽ ശപിച്ചിട്ടുണ്ട്. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഖബർ സിയാറത്ത് അവർക്കില്ല എന്നുള്ളതാണ് ഷെയ്ഖ് ബിൻ ബാസ് റഹ്മത്തുള്ളാഹി പറയുന്നത്. വലി അന്നഹുന്ന യുഖ്ശാ മിൻ സിയാറത്തിഹിന്ന അൽ ഫിത്ന, കാരണം അവർക്ക് അവർ സന്ദർശിക്കുകയാണെങ്കിൽ അവിടെ ഫിത്നന്റെ പ്രശ്നം വരുന്നുണ്ട്. വഖില്ലത്തു സബ്ർ, പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സബറിനുള്ള കഴിവ് കുറവാണ്. വഹാകദാ ലഹുന്ന ഇത്തിബാഉൽ ജനായിസ് ഇലൽ മഖ്ബറ. അതേപോലെ തന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഖബറിലേക്ക് മയ്യത്ത് കൊണ്ടുപോകുമ്പോ ആ മയ്യത്തിനെ ഇത്തിബാ പിൻപറ്റുക എന്നുള്ളതും അവരെ സംബന്ധിച്ചിടത്തോളം പാടില്ല. പെണ്ണുങ്ങൾ പിന്നെ മയ്യത്തിന്റെ പിന്നാലെ അനുഗമിക്കാൻ പാടില്ല. ലിഅന്ന റസൂല നഹാഹുന്ന അൻ ദാലിക. ഇന്നത്തെ കാലഘട്ടത്തിലാണെങ്കിൽ അതിനെന്താ ഇതിനെന്താ ഇതിനെന്താ എന്ന് പറഞ്ഞിട്ട് ഇന്ന് നിയമങ്ങളില്ലല്ലോ, വിലക്കുകളില്ലാത്തൊരു ലോകമാണ് ഇന്നത്തെ എല്ലാവരും ആഗ്രഹിക്കുന്നത്. muslim ചെറുപ്പക്കാരും ചെറുപ്പക്കാരികളൊക്കെ അങ്ങനെ തന്നെ. മതം എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം കുറെ വിലക്കുകളാണ്, കുറെ നിയമങ്ങളാണ്, കുറെ റൂൾസുകളാണ്. അതൊന്നും ഇല്ലാത്തൊരു ലോകം. കുറച്ചൊക്കെ രസമുണ്ടാവും, അത് കഴിഞ്ഞാൽ പിന്നെ അത് ഇതാണ്. അപ്പൊ ഇങ്ങനെയുള്ള പിന്നെ ഇതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കാരണങ്ങൾ. എന്നെ റസൂല നഹാഹുന്ന അൻദാലിക. അപ്പൊ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ കുറവുണ്ട്, അത് അവർക്ക് പ്രകൃതിപരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്, മനസ്സിലായല്ലോ. അപ്പൊ അതുകൊണ്ട് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ തൊട്ട് അവരെ വിരോധിച്ചു. അമ്മ സ്വലാത്തു അലൽ മയ്യത്തി, എന്നാൽ മയ്യത്തിന് വേണ്ടി നിസ്കരിക്കുക എന്നുള്ളത് ഫിൽ മസ്ജിദി, അത് പള്ളിയിലാകട്ടെ, അത് ഫിൽ മുസല്ല മുസല്ലയിലാകട്ടെ, ഫഹിയ മശ്റൂഅത്തുൽ ലിരിജാലി വനിസാഇ ജമീഅ, അത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒക്കെ മശ്റൂആണ്. ആണുങ്ങൾക്കും നിസ്കരിക്കാം, പെണ്ണുങ്ങൾക്കും നിസ്കരിക്കാം, മയ്യത്ത് നിസ്കരിക്കാം. അതാ ആഖിറു മാ തയസ്സറ ജംഉഹു വസല്ലല്ലാഹു വസല്ലം അലാ നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി. തീർന്നു. ഷെയ്ഖ് ബിൻ ബാസിന്റെ കൗലോടെ തീർന്നു. വളരെ ചെറിയ ഏതാനും പേജുകളുള്ള 4-5 പേജുകളുള്ള ചെറിയൊരു റിസാലയാണത്. അതിന് ഷെയ്ഖ് അബ്ദുൾ റസാഖുൽ ബദർ ഹഫിളുന്റെ ഷറഹാണ് നമ്മൾ ഇത്രയും വായിച്ചുകൊണ്ടിരുന്നത്. ഷെയ്ഖ് ബിൻ ബാസിന്റെ കൗലോടെ തീർന്നു. ഇനി അതിന്റെ ഷറ നോക്കിക്കോ. ഹാദിഹിൽ മസ്അല മസ്അലത്തു സ്ഥാനി അശറ വൽ അഖീറ ഹൗല സിയാറത്തിൽ ഖുബൂർ, ഏറ്റവും അവസാനത്തെ, അതായത് 18-ാമത്തെ മസല. അത് ഈ അധ്യായ പിന്നെ ഈ ബുക്കിലെ ഈ റിസാലയിലെ അവസാനത്തതാണ്. അത് ഏതുമായിട്ട് ബന്ധപ്പെട്ടാണ്? ഖബർ സന്ദർശനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. മനസ്സിലായല്ലോ. ഖാല റഹ്മഹുല്ലാ. എന്നിട്ട് ഷെയ്ഖ് ബിൻ ബാസിന്റെ കൗലാണ് ആ വലിയ അക്ഷരത്തിലെടുത്ത് ഉദ്ധരിച്ചിട്ടുള്ളത്. muslim അതിന്റെ ഷറഹാണ് ഞാൻ വായിക്കുന്നത്. ഹാദിഹി സിയാറത്തുൽ ഖുബൂരി തുഅദ്ദു സിയാറത്തൻ ശർഇയ്യ. ഇതാണെന്ത്? ശർഇ ആയിട്ടുള്ള സിയാറത്ത്. രണ്ട് തരത്തിലുള്ള സിയാറത്തുണ്ട്, ശർഇ ആയിട്ടുള്ളതുണ്ട്, ബിദഈ ആയിട്ടുള്ള സിയാറത്തുണ്ട്. ലിഖൗനിഹാ വിഫ്ക മാ ജാഅ അനി റസൂലി വയസ്തഫീദു മിൻഹാ അൽ ഹയ്യു അസ്സായിർ വൽ മയ്യിത്തു മസൂർ ഫൽ ഹയ്യു അസ്സായിർ യസ്തഫീദു സലാസ ഫവായിദ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെ ഖബർ സന്ദർശിക്കാൻ പറഞ്ഞതിൽ ജീവിച്ചിരിക്കുന്ന ആളുകൾക്കും അതിലൊരുപാട് ഫായിദകളുണ്ട്, മരിച്ച ആൾക്കും ഫായിദ ഉണ്ട്. ആരാണോ ഖബർ സന്ദർശിക്കുന്നത് സായിർ, അയാൾക്ക് അതിൽ ചില ഫായിദകളുണ്ട്. ആ ഖബറിൽ കിടക്കുന്ന ആളുകൾക്കും ചില ഫായിദകളുണ്ട്. ജീവിച്ചിരിക്കുന്ന ആൾക്ക് കിട്ടുന്ന ഫായിദകൾ മൂന്നെണ്ണമാണ്. എത്രണ്ണം? മൂന്ന് ഫായിദ. ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് ഖബർ സന്ദർശിച്ചാൽ മൂന്ന് ഫായിദ. അൽ ഊല, ഒന്നാമത്തേത് തദക്കുർ അൽ മൗത്ത്, മരണത്തെക്കുറിച്ച് അയാൾ അത് ഓർമ്മിപ്പിക്കും. ലിമാ യതറത്തബു അലൈഹി മിനൽ ഇസ്തിഅദാദി ലഹു ബിൽ അഅമാലി സ്വാലിഹ ലിൽ ഹദീസ് അല്ലദി സാഖഹു ശൈഖ് റഹ്മത്തുള്ളാഹി. കാരണം ആ ഖബറിനെ കുറിച്ച് അയാൾ ഓർക്കും, അപ്പൊ അയാൾ മരണത്തെക്കുറിച്ച് ഓർക്കും, അങ്ങനെ അയാൾക്ക് സൽക്കർമ്മങ്ങൾ ചെയ്യാൻ പറ്റും, അതിനുള്ളൊരു പ്രേരണ അതുണ്ടാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിന് അത് പറഞ്ഞിട്ടുണ്ട്. എന്ത്? സൂറു അൽ ഖുബൂറ, നിങ്ങൾ ഖബറുകൾ സന്ദർശിക്കണം. ഫൈന്നഹ തുദക്കിറുക്കുമുൽ ആഖിറ, അത് പരലോകത്തെക്കുറിച്ച് നിങ്ങളെ ഓർമ്മപ്പെടുത്തും. മനസ്സിലാണ്ടല്ലോ. ഇതാണ് അതിന്റെ ഒന്നാമത്തത്, ആഖിറത്തിനെ കുറിച്ച് ഓർമ്മപ്പെടുത്തും എന്നുള്ളതാണ് ഖബർ സിയാറത്ത്.
രണ്ടാമത്തത് ഫിഅലുഹു അസ്സിയാറ, സന്ദർശിക്കുക എന്നുള്ള അവന്റെ അമൽ എന്താണ്? വഹിയ സുന്നത്തുൻ സന്നഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫയുജറു അലാ ദാലിക, അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്താണ്, അപ്പൊ അതിന്റെ കൂലി അവന് കിട്ടും. അതാണ് രണ്ടാമത്തെ ഫായിദ. ഒന്നാമത്തെ ഫായിദ പരലോകത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തും. രണ്ടാമത്തെ ഫായിദ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് ചെയ്ത കൂലി കിട്ടും. മൂന്നാമത്തത് അൽ ഇഹ്സാനു ഇലൽ അംവാത്തിൽ മുസ്ലിമീന ബിദ്ദുആ ഇലഹും, ആ മരിച്ചുപോയ ആ മുസ്ലിമീങ്ങൾക്ക് നമ്മൾ ഇഹ്സാൻ ചെയ്യാണ്, അതിന്റെ പ്രതിഫലം കിട്ടും. ഫയുജറു അലാ ഹാദൽ ഇഹ്സാൻ, നമ്മൾ അവർക്കൊരു നന്മ ചെയ്യാണ്. എന്ത്? അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ദുആ ചെയ്യാണ്, അത് നമ്മൾ അവർക്ക് ചെയ്യുന്ന ഒരു നന്മയാണ്. അവർ മരിച്ചതിന് ശേഷവും നമ്മൾ അവർക്ക് നന്മ ചെയ്തു കൊടുക്കുകയാണ്, അപ്പൊ അതിന് നമുക്ക് പ്രതിഫലം കിട്ടും. പിന്നെ അതും ഇതാണ് മൂന്നാമത്തെ ഫായിദ. അപ്പൊ അങ്ങനെ മൂന്ന് ഫായിദകൾ. വഅമ്മൽ മയ്യത്തുൽ മസൂർ, എന്നാൽ പിന്നെ ആ നമ്മൾ ഏതൊരു മയ്യത്തിനെയാണോ സന്ദർശിക്കുന്നത് ആ മയ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ഫഇന്നഹു യസ്തഫീദു ഫി സിയാറത്തി ശർഇയ്യ ദുആ ലഹു, അയാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് കിട്ടുന്ന ഫായിദ, അയാൾക്ക് ദുആ കിട്ടും. വൽ ഇഹ്സാന ഇലൈഹി ബിദാലിക ലിഅന്നഹുൽ അംവാത യസ്തഫീദൂന മിൻ ദുആഇൽ അഹ്യായി, കാരണം മരിച്ചവരെ സംബന്ധിച്ചിടത്തോളം ജീവിച്ചിരിക്കുന്നവരുടെ ദുആ അവർക്ക് ഉപകാരം ചെയ്യും. അപ്പൊ അതുകൊണ്ട് അവർക്കും ഉപകാരമാണ്, അവർക്ക് ദുആ കിട്ടും, റഹ്മത്തിന് വേണ്ടിയിട്ടുള്ള ആ പ്രാർത്ഥന കിട്ടും. അപ്പൊ അവർക്കും അതെന്താണ് ഫായിദയാണ്. അപ്പൊ ഇതാണ് അതിന്റെ ഫായിദകൾ പറഞ്ഞത്. ഇത് ഇന്ന് എനിക്ക് തോന്നുന്നത് പ്രത്യേകിച്ചും ഗൾഫിലൊക്കെ വന്നാൽ നാട്ടിലാണെങ്കിൽ തീരല്ലാതായൊരു സുന്നത്താണ് ഖബർ സന്ദർശിക്കുക എന്നുള്ളത്. അതിന്റെയൊക്കെ റിസൾട്ട് എന്ന് കിട്ടുന്നുണ്ട്. കാരണം ഒരു ഹോസ്പിറ്റൽ സന്ദർശിക്കുക, മനസ്സിലാണ്ടല്ലോ, രോഗികളെ സന്ദർശിക്കുക, ഖബർ സന്ദർശിക്കുക, ഇതൊക്കെ മനുഷ്യന്റെ മനസ്സിൽ എത്ര കടുത്ത പാറക്കല്ല് പോലത്തെ മനസ്സുള്ള മനുഷ്യനാണെങ്കിലും ഒന്ന് ചേഞ്ച് ആകാതിരിക്കൂല. അതിനാണ് ഇത്തരത്തിലുള്ള ദർസുകളാണെങ്കിലും ഖബർ സന്ദർശനാണെങ്കിലും ഒക്കെ അതാണ്. ആ സമയത്തെങ്കിലും ഒന്ന് മാറി മാറി ഒരു ചിന്ത വരും പരലോകത്തെക്കുറിച്ച്, അള്ളാഹിനെ സംബന്ധിച്ച്, അയാളുടെ സ്വന്തം ജീവിതത്തെ സംബന്ധിച്ച്, അയാളുടെ ജീവിത രീതിയെ സംബന്ധിച്ച് ഒന്നും ചിന്തിക്കാതിരിക്കൂല, എത്ര വൃത്തികെട്ടവനാണെങ്കിലും. ഇന്നിതൊന്നുമില്ല, രോഗികളെ സന്ദർശിക്കുന്നില്ല, ഖബറുകൾ സന്ദർശിക്കുന്നില്ല. ഇബ്നു ഹസമൊക്കെ പറഞ്ഞത് ഹജ്ജ് പോലെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത് നിർബന്ധമാണെന്നുള്ളതാണ് ഖബർ സന്ദർശിക്കുക എന്നുള്ളത്. ഇബ്നു ഹസമിന്റെ ഒരു കൗല് ഫത്ഹുൽ ബാരി എടുത്ത് ഉദ്ധരിച്ചതാണ്, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇത് നിർബന്ധമാണെന്നുള്ളത്. ജീവിതത്തിൽ ഒരിക്കലും പോലും ഖബർ സന്ദർശിക്കാത്ത മുസ്ലിങ്ങളല്ലേ, മരിച്ചാലും പോലും പോലെ ആപ്പ മരിച്ചേണ്ടി വരും, അല്ലെങ്കിൽ ഉമ്മ മരിച്ചേണ്ടി, അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഭാര്യ ഇവരൊക്കെ മരിച്ചെങ്കിലേ ഖബറിങ്ങൊക്കെ പോവുള്ളൂ. അതിനെ ചിലപ്പോൾ നിസ്കരിച്ചിട്ട് തിരിച്ചു വരുന്ന ആൾക്കാരുണ്ടാവും. ഇന്നത്തെ ഒരു അവസ്ഥ അങ്ങനെയാണല്ലോ. അപ്പൊ ഇത് നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സുന്നത്താണ് ഖബർ സന്ദർശിക്കുക എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് അവർക്ക് ഉപകാരമാണ്, നമുക്ക് ഉപകാരമാണ്. ഇനി ആ ഖബർ സന്ദർശിക്കുമ്പോഴുള്ള പ്രാർത്ഥനന്റെ അർത്ഥമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ശരിക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഇതാണ്. എന്താ നമ്മൾ ആ ഖബർ സന്ദർശിക്കുമ്പോൾ അവർക്ക് സലാം പറയണം. പിന്നെ പറയണ എന്താ? വഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ, ഞങ്ങളും ഇതാ നിങ്ങൾ കിടക്കുന്നിടത്ത് ഈ ഖബർക്ക് ഞങ്ങളും വരാൻ നിൽക്കുകയാണ്, ഞങ്ങളും ഈ മണ്ണിലേക്ക് ചേരാൻ നിൽക്കുകയാണ്. ആ ഖബറാളുകളോട് സലാം പറഞ്ഞിട്ട് പിന്നെ പറയണത് ആ കാര്യമാണ്. അപ്പൊ അതിന്റെ അർത്ഥമൊക്കെ വിശദീകരിക്കേണ്ട സംഗതികളാണ്. ഇതൊക്കെ ഒന്ന് ആര് ചിന്തിക്കണം, ആര് ഖബർ സന്ദർശിക്കണം, ആർക്കതിന് സമയം, ബിസി ബിസി. എന്നാൽ അമ്മ സിയാറത്തുൽ ഖുബൂർ മിൻ അജ്ലി ദുആ അഹ്ലിഹാ വൽ ഇസ്തിയാസത്തി ബിഹിം, കണ്ട ഈ വിഷയം കൂടി അവിടെ പറഞ്ഞിട്ടുണ്ട്, വിശദീകരണത്തിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഖബറിലുള്ള ആളുകളോട് ദുആ ചെയ്യാനാണോ, അവരോട് ഇസ്തിയാസ ചെയ്യാനാണോ, വതലബ് ഖളായി അൽ ഹാജാത്ത് മിൻഹുമ നഹ്വി ദാലിക, അവരിൽ നിന്ന് ആവശ്യങ്ങൾ നേടാനാണോ എങ്കിൽ അത് പറ്റൂല. ഫൈന ഹാദിഹി സിയാറ ലാ യസ്തഫീദു മിൻഹാൽ മയ്യിത്ത്, മയ്യത്തിനൊരു ഉപകാരം ഈ സിയാറത്ത് കൊണ്ടല്ല. വയതദററു ബിഹൽ ഹയ്യു, ജീവിച്ചിരിക്കുന്ന ആ ഖബർ സന്ദർശിക്കുന്ന ആൾക്ക് അതുകൊണ്ട് ഉപദ്രവമാണ് ഉണ്ടാകുക ഈ സന്ദർശനം കൊണ്ട്. ഫൽ ഹയ്യു യതദററു ലിഅന്നഹു ഫഅല അംറൻ ലാ യജൂസ്, അവനതുകൊണ്ട് ഖൈറല്ല ഷർറ ഉണ്ടാകുക, കാരണം അത് ജായിസ് അല്ല. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഖബർ സിയാറത്ത് എന്നതാണ് ഞാൻ പറഞ്ഞില്ലേ, ഒന്നെങ്കിൽ അറ്റത്ത് അല്ലെങ്കിൽ ഒന്നുമില്ലാത്തൊരു പോലെ. ഇത് എല്ലാ വിഷയത്തിലും പോലെ ഈ വിഷയത്തിലുണ്ട്. ഒരു കൂട്ടര് ഖബർ സിയാറത്തിന് പോണത് ആ ഖബറിലുള്ള ആളുകളോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാ. വേറെ ചില ആളുകൾ അതിനെ എതിർത്തു, അപ്പൊ അവർക്ക് ഖബർ സിയാറത്തനല്ല, അപ്പൊ അതുകൊണ്ട് അവർക്ക് ഉപദ്രവമാണ് ഉണ്ടാകുക. വഖദ് ഖാല ശൈഖ് ഫീ മൻസക്കിഹി, ഷെയ്ഖ് ബിൻ ബാസ് അദ്ദേഹത്തിന്റെ മനസ്സക്കിൽ പറഞ്ഞിട്ടുണ്ട്, ഫഅമ്മാ സിയാറത്തുഹും ലിഖസ്ദി ദുആ ഇൻദ ഖുബൂരിഹിം അവ ലുഖൂഫി ഇൻദഹ ഔ സുആലിഹിം ഖളാഇൽ ഹാജാതി ഔ ശിഫാഇൽ മർള ഔ സുആലില്ലാഹി ബിഹിം ഔ ബിജാഹിഹിം വനഹ്വി ദാലിക ഫഹാദിഹി സിയാറത്തുൻ ബിദഇയ്യ മുൻകറ ലം യശ്റഅഹ അല്ലാഹു വലാ റസൂലുഹു വലാ ഫഅലഹ സലഫു സ്വാലിഹു. അപ്പൊ ഷെയ്ഖ് ബിൻ ബാസിന്റെ ഒരു കൗലും കൂടിയുണ്ട്. അപ്പൊ ഇതും കൂടി നമുക്ക് തീർക്കണം.